മാനന്തവാടി മുതൽ കെ എസ് ആർ ടി സിയിലെ നമ്മുടെ കോട്ടയം വരെ ഒരു യാത്ര, അതിൻ്റെ ഒരു വീഡിയോ ആണ് കെ എസ് ആർ. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് ഞാനും നമ്മുടെ അമ്പറു മാത്രമേ ഉള്ളൂ. അമ്പറു ഇങ്ങനെ ഇരിക്കുകയാണ്, ആരുമില്ല. ഇവിടുന്ന് ഞങ്ങളിങ്ങനെ ഇരിക്കണ ഇച്ചിരി പാടാണ് കേട്ടോ, കയറ്റി പോണേ. ഞങ്ങൾ രണ്ടുപേരൂടെ ഇരുന്നപ്പോൾ ഇത് തിങ്ങി ഇരിക്കുകയാണ്. ഇവിടെ നമ്മൾ യാത്ര തുടങ്ങുവാണ്. വണ്ടിയുടെ കണ്ടോ ഉണ്ടോ, എന്തെങ്കിലും ഫയറൊക്കെ വന്നാൽ ചെയ്യാനുള്ള നമ്മുടെ സേഫ്റ്റി മെഷീനും എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രൈവർ വന്ന് വന്നാൽ മതി, ഉടൻ തന്നെ നമ്മൾ യാത്ര ആരംഭിക്കുന്നതാണ്. അങ്ങനെ ഷാമ്പു ഇട്ട് നല്ലപോലെ നമ്മുടെ ഡ്രൈവർ തന്നെ എല്ലാം നല്ല തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
Nama compound करता.
എട്ട് ഒമ്പത് മണിക്ക് മാനന്തവാടി അടുത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് കയറാൻ പോവാണ്. ഇനി ബാക്കി ആളെല്ലാം ഇവിടെ നിന്നാണ് നോക്കിയെടുക്കുന്നത്. മാനന്തവാടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ കയറി ആളെ എടുത്ത് നേരെ ഇവിടുന്ന് പോരുവാണ്. ആൾക്കാർ ബസ്സിന് വേണ്ടി ഇവിടെ നോക്കി നിൽക്കുകയാണ്. ഒത്തിരി പേര് നോക്കി നിൽപ്പുണ്ട്, ലോങ് വണ്ടി ആയതുകൊണ്ട്. മാനന്തവാടി ടു കോട്ടയം. വീണ്ടും അങ്ങനെ മഴ. അമ്പ്രമോൻ നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. നമ്മൾ Wayanad K S R T C. ഇപ്പോഴും അമ്പർമോൻ നല്ല ഉറക്കം. വയനാടിൻ്റെ സുന്ദര മഞ്ഞൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാണ്. നല്ല സൂപ്പർ മഞ്ഞ്. മഞ്ഞൾ കൊടുത്ത് നിന്ന വയനാട് കാണാൻ നമ്മുടെ സുന്ദരനായ നമ്മുടെ അമ്പ്രു ഏറ്റു. ആവു, എന്താ മഞ്ഞ്, കോടമഞ്ഞ്. വണ്ടികളെല്ലാം ലൈറ്റൊക്കെ ഇട്ട് പയ്യെ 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 ഇങ്ങനെ പോവാണ്. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കുത്തിയിരുന്ന് ഇങ്ങനെ ഓടിക്കുവാണ്. നല്ല മഴയും. താമരശ്ശേരി ചുരം ഇറങ്ങാൻ പോവാണ്. താമരശ്ശേരി ചുരം ഇറങ്ങി തുടങ്ങി. മഞ്ഞ് കാരണം ഒന്നും കാണാൻ കഴിയില്ല. നമ്മൾ ഇവിടെ നിന്നൊരു വ്യൂ പോയിന്റ് ഉള്ളതാണ്. ഇവിടെ നിന്നൊന്നും കാണാൻ കഴിയില്ല, കടുത്ത മഞ്ഞാണ്.
അങ്ങനെ ചെറിയ സ്പാനർ അങ്ങെടുത്തേന്ന് പപ്പു പറയുന്നിടത്തൊക്കെ ആൾക്കാർ ഇറങ്ങി നിൽപ്പുണ്ട്. നല്ല കടുത്ത മഞ്ഞാണ്. അങ്ങനെ താമരശ്ശേരി ചുരം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ വട്ടം അങ്ങോട്ടും ഒന്നിങ്ങോട്ടും എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചുരമെല്ലാം കഴിഞ്ഞ് താഴെ വന്നിരിക്കുകയാണ്. നല്ല സുന്ദരമായ അടിവാരം, അടിവാരത്തെത്തിയിരിക്കുകയാണ്. വയനാടൻ ചുരം ഇറങ്ങി അടിവാരത്തിലെത്തിയിരിക്കുകയാണ്. മഴയൊക്കെ മാറി ചെറിയൊരിടത്തരം വെയിലൊക്കെ വന്നു തുടങ്ങി. നല്ല ശക്തമായ തിരക്ക്. മഴകളും മഞ്ഞുമെല്ലാം കഴിഞ്ഞ് നല്ല തിരക്കുള്ള റോഡുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓടി വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിച്ചു. അതും കുടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട്ടിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്ര തുറന്ന് പോരുകയാണ്. വണ്ടിയിലൊക്കെ ആൾ കയറി വരുന്നതേ ഉള്ളൂ. റോഹിച്ചായനോട് ഞങ്ങൾ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോരുവാണ്. റോഹിച്ചായൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അമ്പറും ഇങ്ങനെ ചോദിക്കുകയാണ് റോഹിച്ചായനോട് ഓരോന്ന്. ഇപ്പോൾ കോഴിക്കോട് ടൗണിൽ നിന്നും ഇതാ വണ്ടി പയ്യെ അനങ്ങാൻ തുടങ്ങി. ചേട്ടൻ കിടങ്ങൂരൊക്കെയാണ് താമസിക്കുന്നത്. വെളിവശമൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോരുവാണ്. തിരുവണ്ണൂറായി. അമ്പർ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് ഡ്രൈവറോട്. ഇവിടെ സിബിച്ചേട്ടൻ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഫാദർ സർജറി ഉണ്ടായി.
വഴിയിലൊക്കെ വണ്ടി നിർത്തി മാന്യമായ ഇത്രയും ലോങ് വണ്ടിയാണെങ്കിലും വഴിയിലൊക്കെ എല്ലാവരെയും കാണുമ്പോൾ കൈ നീട്ടുമ്പോൾ വണ്ടിയൊക്കെ നിർത്തി വളരെ മാന്യമായ ഇടപെടലുള്ള നമ്മുടെ ചേട്ടനോടൊപ്പം ഇങ്ങനെ പോവുകയാണ്.
കളർ മാറ്റാൻ
പിന്നെ പുതിയ ഹൈവേ നിർമ്മിക്കുന്നതിലൂടെ നമ്മുടെ വണ്ടി
പണി കഴിയുമ്പോ പോലെ അല്ലേ? പണി കഴിയുമ്പോഴേ കുറേ തീരെ ഒന്നുമല്ല അങ്ങോട്ടേക്ക് അവളൊക്കെ.
പിന്നെ ഇത് നമ്മുടെ പുതിയ ഹൈവേയുടെ പണി ടാറിങ്ങൊക്കെ തുടങ്ങി നല്ല മനോഹരമായിട്ട് ഇങ്ങനെ നെടുനീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളിങ്ങനെ രാജാക്കന്മാരെ പോലെ റോഡിൻ്റെ ഏറ്റവും മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. കുറ്റിപ്പുറം പാലം കയറി ഇങ്ങനെ വരികയാണ്. നമ്മളങ്ങനെ തൃശ്ശൂരെടുക്കാറായി വരികയാണ്. അന്നേരം ഇതാ തൃശ്ശൂരായില്ല, ചാലക്കുടി. അപ്പോൾ അത് അതിശക്തമായ മഴ വീണ്ടും. അങ്ങനെ വണ്ടി വന്ന് തൃശ്ശൂർ സ്റ്റാൻഡിൽ കയറിയിരിക്കും. തൃശ്ശൂർ ഹോട്ടലിൽ കയറി അമ്പറും ഞാനും ഓരോ പൊറോട്ട അങ്ങോട്ട് കഴിച്ചു. അതും കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ബസ് പോകാൻ റെഡിയാവും. അപ്പോൾ കണ്ടക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഓടി വരണമെന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകുന്നു. സന്ധ്യ ഇരുട്ടുകയാണ്, കാലടിയിലായി. നമ്മൾ കോട്ടയം ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ പോവുകയാണ്. മണിക്കൂറുകൾ നീണ്ട യാത്ര അവസാനിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഒരു ഡ്രൈവറുടെ ജീവിതവും നമ്മുടെ ഒരു യാത്രയും ഇവിടെ അവസാനിക്കും.